നേപ്പാളിനും മൊറോക്കോയ്ക്കും പിന്നാലെ ആഫ്രിക്കൻ രാജ്യമായ മഡഗാസ്കറിലും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി ജെൻസി പ്രക്ഷോഭം. വൈദ്യുതി കുടിവെള്ളക്ഷാമത്തിൽ പ്രതിഷേധിച്ച് ഉടലെടുത്ത പ്രതിഷേധം രാജ്യത്ത് അഴിമതിക്കും ദുർഭരണത്തിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിനുമെതിരെയുള്ള വലിയ പ്രക്ഷോഭമായി രൂപം കൊള്ളുകയായിരുന്നു. പ്രക്ഷോഭത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. പ്രക്ഷോഭം അക്രമാസക്തമായതിനെ തുടർന്ന് പ്രസിഡന്റ് ആൻഡ്രി രജോലിന പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. ഭരണമേറ്റെടുത്ത സൈന്യം ഭരണഘടന സസ്പെൻഡ് ചെയ്തു. സൈനിക മേധാവി കേണൽ മൈക്കിൾ റാൻഡ്രിയാനിന മഡഗാസ്കറിന്റെ പുതിയ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മഡഗാസ്കറിലെ ഭരണഘടനാ വിരുദ്ധമായ ഭരണമാറ്റത്തെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് അപലപിച്ചു.
ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തുള്ള ദ്വീപ് രാജ്യമായ മഡഗാസ്കറിനെയും രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കി ജെൻസി പ്രക്ഷോഭം. സെപ്റ്റംബർ അവസാനം വൈദ്യുതി പ്രതിസന്ധി, കുടിവെള്ള പ്രശ്നം, പണപ്പെരുപ്പം എന്നിവ കാരണം യുവജനങ്ങൾ തെരുവിലിറങ്ങിയിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പ്രതിഷേധം അഴിമതി, ഭരണപരാജയം, തൊഴിലില്ലായ്മ എന്നീ പ്രശ്നങ്ങളിലേക്കും വ്യാപിച്ചു. പ്രതിഷേധത്തെ നയിച്ചത് ജെൻസ് മഡഗാസ്കർ എന്ന പേരിലുള്ള യുവജന കൂട്ടായ്മയാണ്. നേപ്പാൾ മാതൃകയിലുള്ള പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായാണ് ആഫ്രിക്കൻ ദ്വീപ് രാജ്യമായ മഡഗാസ്കറിലും സംഭവിച്ചത്. മഡഗാസ്കറിലെ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ജാപ്പാനീസ് മാംഗ വൺ പീസിന്റെ തലയോട്ടിയും എല്ലുകളും ചേർന്ന ചിഹ്നങ്ങൾ അടയാളപ്പെടുത്തിയ ബാനറുകളും പതാകകളും കയ്യിൽ പിടിച്ചിരുന്നു. അടുത്തിടെ വിവിധ രാജ്യങ്ങളിലുമുണ്ടായ ജെൻസി പ്രക്ഷോഭങ്ങളിൽ ജാപ്പാനീസ് മാംഗ വൺ പീസിനെ പ്രതീകമായി ഉയർത്തിക്കാണിച്ചിരുന്നു. ലാറ്ററൈറ്റ് മണ്ണിന്റെ സാന്നിധ്യം കൊണ്ട് മഹത്തായ ചുവന്ന ദ്വീപെന്ന പേർ ലഭിച്ച മഡഗാസ്കർ ഫ്രഞ്ച് കോളനിയായിരുന്നു. മഡഗാസ്കറിൽ ഗുരുതരമായ സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങൾ കുറെ നാളായുണ്ട്. ഒരു കാലത്ത് പച്ചപ്പ് നിറഞ്ഞ പാടശേഖരങ്ങളും കൃഷിയിടങ്ങളും നിറഞ്ഞ ഭൂപ്രകൃതിയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇന്ന് മഡഗാസ്കറിന്റെ മിക്കയിടങ്ങളും മരുപ്രദേശങ്ങളാണ്. ജൈവ വൈവിധ്യം മൂലം എട്ടാമത്തെ ഭൂഖണ്ഡമെന്നുപോലും പ്രതീകാത്മകമായി ദ്വീപ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ ലോകം ശ്രദ്ധിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മഡഗാസ്കറിൽ തുടങ്ങിയ ക്ഷാമകാലം ഇപ്പോഴും തുടരുന്നു. ചെളിമണ്ണും കള്ളിമുൾച്ചെടിയുടെ പൂവുകളും പച്ചിലകളും ഭക്ഷിച്ച് ഇവിടെയൊരു വലിയ ജനസമൂഹം കഴിയുന്ന വിവരം ലോകത്തെ അറിയിച്ചതും ഐക്യരാഷ്ട്രസംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാമാണ്. നാല് ലക്ഷം പേർ മുഴുപട്ടിണിയിലും പതിനൊന്ന് ലക്ഷം പേർ അർദ്ധപട്ടിണിയിലും ഈ ദ്വീപ് രാഷ്ട്രത്തിൽ കഴിയുന്നു. ഇതിനിടെയാണ് ഭരണാധികാരികളുടെ അഴിമതിയും സാമ്പത്തിക പ്രതിസന്ധിയും.
ജീവിതം ദുസ്സഹമായപ്പോഴാണ് യുവാക്കൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കാൻ സർക്കാരിൽ നിന്ന് ഉത്തരവുണ്ടായിരുന്നുവെങ്കിലും സൈന്യത്തിലെ ഒരു വിഭാഗമായ ക്യാപ്സാറ്റ് യൂണിറ്റ് അതനുസരിക്കാതെ പ്രതിഷേധക്കാർക്ക് പിന്തുണ നൽകുകയായിരുന്നു. Madagascar സായുധ സേനയിലെ ഏറ്റവും ശക്തമായ വിഭാഗമാണ് ക്യാപ്സാറ്റ്. നിങ്ങൾ സൈനിക ഏറ്റെടുക്കലിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന ക്യാപ്സാറ്റ് കേണൽ മൈക്കിൾ റാൻഡ്രിയാറിനിയുടെ ചോദ്യത്തെ വലിയ കയ്യടികളോടെയാണ് പ്രതിഷേധക്കാർ സ്വീകരിച്ചത്. ക്യാപ്സാറ്റ് കൂറുമാറുകയും പ്രക്ഷോഭകാരികൾക്കൊപ്പം ചേർന്നതോടെ പ്രസിഡന്റ് ആൻഡ്രി രജോലിന് രാജ്യം വിട്ടോടേണ്ടി വന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. എന്നാൽ ദേശീയ ചാനൽ പ്രക്ഷോഭകാരികൾ പിടിച്ചെടുത്തതിനാൽ പിന്നീട് സമൂഹമാധ്യമത്തിൽ ഓൺലൈനായി നടത്തിയ പ്രതികരണത്തിൽ താൻ സുരക്ഷിതമായ സ്ഥലത്താണെന്നും തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും രജോലിന അറിയിക്കുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ തന്നെ അപായപ്പെടുത്താൻ ശ്രമങ്ങൾ തുടരുകയാണെന്നും ചില രാഷ്ട്രീയക്കാരും ഏതാനും സൈനിക ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് ഗൂഢാലോചന നടന്നതെന്നും രജോലിന പറഞ്ഞു. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് താൻ നാടുവിട്ടതെന്നും അദ്ദേഹം അറിയിച്ചു. തന്റെ നില പരുങ്ങലിലായെന്ന് മനസ്സിലാക്കിയ ആൻഡ്രി രജോലിന ഫ്രഞ്ച് സൈനിക വിമാനത്തിൽ നാടുവിടുകയായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി ഉടമ്പടിയുണ്ടാക്കിയ ശേഷമാണ് രജോലിന Madagascar വിട്ടതെന്ന് ഫ്രഞ്ച് റേഡിയോ വ്യക്തമാക്കി. രണ്ടായിരത്തിയൊൻപതിൽ പ്രസിഡന്റായിരുന്ന മാർക്ക് രവലോമനയെ അട്ടിമറിച്ച് ആൻഡ്രി രജോലിന അധികാരത്തിലെത്താൻ സഹായിച്ചത് സൈന്യത്തിലെ ഒരു വിഭാഗമായ ക്യാപ്സാറ്റ് ആയിരുന്നു. ഇതേ വിഭാഗം തന്നെയാണ് അദ്ദേഹത്തെ അട്ടിമറിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചതും. ക്യാപ്സാറ്റ് സൈനിക വിഭാഗം എല്ലാ സായുധ സേനകളുടെയും നിയന്ത്രണമേറ്റെടുത്തു. അട്ടിമറി തടയാൻ ശ്രമിച്ച സർക്കാരിനെ അനുകൂലിക്കുന്ന സൈനികരുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ രാജ്യത്ത് സൈനിക അട്ടിമറി നടന്നുവെന്ന വാർത്തകൾ ക്യാപ്സാറ്റ് കമാൻഡർ നിഷേധിച്ചു. ജനങ്ങളുടെ ആഹ്വാനത്തിന് സൈന്യം മറുപടി നൽകുകയാണുണ്ടായതെന്നാണ് കേണലിന്റെ വിശദീകരണം. അധികാരം പിടിച്ച സൈന്യം ഭരണഘടന സസ്പെൻഡ് ചെയ്തു. പുതിയ ഭരണഘടനയും തിരഞ്ഞെടുപ്പും രണ്ടു വർഷത്തിനുള്ളിൽ നടത്താമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. സൈന്യം പാർലമെന്റിന്റെ അധോസഭയായ ദേശീയ അസംബ്ലി ഒഴികെയുള്ള എല്ലാ ഭരണസ്ഥാപനങ്ങളും പിരിച്ചുവിട്ടു. സൈന്യം സമാധാനപരമായ ജനാധിപത്യത്തിലേക്കുള്ള മാറ്റം ഉറപ്പാക്കുമെന്ന് പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ ജനറൽ റുഫിൻ ഫോർച്യൂനെറ്റ് സാംബിസാംബോ അറിയിച്ചു. അതിനിടെ സൈനിക മേധാവി കേണൽ മൈക്കിൾ റാൻഡ്രിയാനിറിന മഡഗാസ്കറിന്റെ പുതിയ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. ആഫ്രിക്കൻ യൂണിയനുമായി ചർച്ച ചെയ്ത ശേഷമാണ് മൈക്കിൾ റാൻഡ്രിയാറിനിറ അധികാരമേറ്റത്. വിസ്തീർണത്തിൽ ലോകത്തെ നാലാമത്തെ വലിയ ദ്വീപാണ് Madagascar. മൂന്ന് കോടിയോളം ജനസംഖ്യയുള്ള രാജ്യത്തെ നാലിൽ മൂന്ന് പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. രാജ്യത്തെ ഈ അസമത്വം ജനങ്ങളിലുണ്ടാക്കിയ അതൃപ്തിയാണ് ഭരണകൂട വിരുദ്ധ കലാപമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്വതന്ത്രമായ ശേഷം നിരവധി ഭരണകൂട അട്ടിമറികൾ മഡഗാസ്കറിൽ നടന്നു.